അതായത് ഒരു പെറ്റിക്ക് 1500 വെച്ച് 4 പെറ്റി.
ഈ നാലെണ്ണമാണ് നമ്മുടെ പെറ്റികൾ. ഇതാ ഫെബ്രുവരി 8-ാം തീയതി കേട്ടോ. ചാൻസ്. അപ്പോൾ അതാ ഇത്രയും പൈസ ഇപ്പം എണ്ണി കൊടുത്താലൊക്കെ കേട്ടോ ടോട്ടൽ.
ഓക്കെ, സംഭവം വർക്കിംഗ് ആണ് ഗൈസ്, വർക്കിംഗ് ആണ്. ഇനി
അതാണ്ടേ കാണിച്ചു.
ആ എൻ്റെ മോനെ പക്ക തൊട്ടപ്പുറത്തെ ക്യാമറ കേട്ടോ. അതാ ഗായ്സ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, കഴിഞ്ഞ ദിവസം ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് കുറച്ച് പെറ്റിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ ഇതാ വന്നിട്ടുള്ള പെറ്റിയാണിത്. അപ്പം പോസ്റ്റ്മാൻ വീട്ടിൽ കയറി ഇറങ്ങി നടന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു പെറ്റി വീട്ടിൽ കൊണ്ടുവരും, കുറച്ച് പോയി അരമണിക്കൂർ കഴിയും വീണ്ടും വരും. അങ്ങനെ നാലെണ്ണമാണ് കേട്ടോ ഒരേ സമയം കിട്ടിയിട്ടുള്ള 4 പെറ്റി. എൻ്റെ പൊന്നെ, അതായത് ഒരു പെറ്റിക്ക് 1500 വെച്ച് 4 പെറ്റി 6000 രൂപയാണ്. നിമിഷ നേരം കൊണ്ട് അപ്പോൾ പൊട്ടിപ്പോകാനായിട്ട് പോകുന്ന ഒരു അവസ്ഥ നിങ്ങൾ ആലോചിക്കണേ. ഈ ഒരു 6000 രൂപ എന്നെ സംബന്ധിച്ച് ഒരു വലിയൊരു എമൗണ്ടാണ്. എൻ്റെ കിളി വിട്ടിരിക്കുകയാണ്, ഇത് എങ്ങനെ അടയ്ക്കുമെന്ന് വെച്ച് ഫുൾ ഈ നാല് പെറ്റി നമ്മൾ 390-ക്കാണ് കേട്ടോ വന്നത്. അത് ഈ 4 പെറ്റി വന്നത് സ്പീഡിനാണ്. ആ സ്പീഡ് ലിമിറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, എവിടെ നിന്നാണ് പെറ്റിയൊക്കെ കിട്ടിയെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഈ നാലെണ്ണമാണ് നമ്മുടെ പെറ്റികൾ. ഇതാ ഫെബ്രുവരി 8-ാം തീയതി കേട്ടോ. ഫെബ്രുവരി 8-ാം തീയതി എനിക്ക് രണ്ട് പെറ്റി കിട്ടി. ഒന്ന് കൊട്ടാരക്കര വെച്ച് കിട്ടി, ഒന്ന് കുളക്കട വെച്ച് കിട്ടി കേട്ടോ. രണ്ട് പെറ്റിയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളെ ടോപ്പ് ബോക്സ്, നമ്മളെ ബാഗിൽ ക്യാരിയറും കാര്യങ്ങളൊക്കെ ഉള്ള ഫോട്ടോയാണ് ഇതിനകത്തൊക്കെ ഉള്ളത്. അത് നമ്മൾ ഇടുക്കിയിലോട്ട് പോകുന്ന ട്രിപ്പായിരുന്നു കേട്ടോ. പിന്നെ ഉള്ള രണ്ടെണ്ണം കിട്ടിയത് ഒന്ന് കുടിയാല എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് കിട്ടി, പിന്നെ കുളക്കട എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് കിട്ടി കേട്ടോ. പോയ സ്പീഡ് ലിമിറ്റ് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതാ നോക്കി, 86 സ്പീഡ് ലിമിറ്റ്, അതായത് 85 സ്പീഡ്, ഇത് 84, 84 നല്ലോണം തെളിയുന്നിട്ട് ഇത് 84, ഇതൊക്കെ സ്പീഡുണ്ട്, 91 സ്പീഡുണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയും ഈ 4 പെറ്റിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ പൊന്നു, ഒരു സാധാരണക്കാരുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അതും ഒരു മാസം വെച്ച് ഓരോന്ന് വെച്ചാലും കുഴപ്പമില്ല. ഇതിപ്പോൾ എല്ലാം ഒരുമിച്ച് എനിക്ക് ഈ പെറ്റി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പറയണ 20 ദിവസത്തിനുള്ളിൽ ഈ സാധനം കൊണ്ട് അടയ്ക്കണമെന്ന്.
വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ 4 പെറ്റിയും കൊണ്ട് നമ്മൾ വർക്കല ആർട്ട് ഓഫീസിലോട്ട് പോയാൽ കേട്ടോ. അവിടെ പോയി സംസാരിച്ച് നോക്കണം, എന്തെങ്കിലും കുറയാൻ പറ്റുമോ നോക്കണം. എന്ന് വെച്ചാൽ ഒരേ ഡേറ്റിൽ 2 പെറ്റിയുണ്ട്, അത് ഒന്നെങ്കിലും കുറച്ചെങ്കിൽ അത്രയും ആശ്വാസമാവും. അപ്പം ചാൻസ് കാണത്തില്ല, ക്യാമറ പറ്റിയില്ല, അതിൽ കുറയ്ക്കാൻ ചാൻസ് കാണത്തില്ല. എന്നാലും ജസ്റ്റ് പോയി ഒന്ന് സംസാരിച്ച് നോക്കണം. ഇതിപ്പോൾ ഓൺലൈൻ വഴി അടയ്ക്കാം, പക്ഷേ ആർ ടി ഓഫീസിൽ പോയി ജസ്റ്റ് ഒന്ന് സംസാരിച്ച് എന്താണെന്ന് വെച്ചാൽ ചീത്തയാക്കണമെങ്കിൽ ചീത്തയാക്കാം, അല്ലെങ്കിൽ അവരെ കാരണമൊക്കെ എന്താണെന്ന് നമുക്ക് അറിയാം. അപ്പോൾ ഞാൻ നമ്മൾ ഫുൾച്ചാടി ഉണ്ട് കേട്ടോ. പോവാം നമുക്ക്, പിടിച്ചോ. വല്ലാത്ത അവസ്ഥ തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ RCBയും കാര്യങ്ങളൊക്കെ ഊരി വെച്ച് കേട്ടോ. അതൊക്കെ വിറ്റ് കുറച്ച് പൈസയൊക്കെ ഒപ്പിച്ചായിരുന്നു. ഇന്ന് തന്നെ സെയിലാക്കിയതാണ് കേട്ടോ. അപ്പം ആ പൈസ കൂടെ വെച്ചിട്ടാണ് അപ്പോൾ ആ പെറ്റി അടയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്കറിയാം എൻ്റെ കയ്യിരിക്കുന്ന ഡ്യൂക്ക് 390 ആണ്. അപ്പം ഇതിൻ്റെ അകത്ത് ഇതാ ഇപ്പം 5-ാമത്തെ ഗിയറിൽ ഞാൻ പോകുന്ന സ്പീഡ് 63 കേട്ടോ. 6-ാമത്തെ ഗിയർ പോകാൻ നേരത്ത് ഈ ഒരു 65 സ്പീഡ് പോകാൻ പറ്റത്തില്ല, ഒരു ജെർക്കിങ് കിട്ടും. അപ്പം ഈ ഒരു ഓപ്പൺ റോഡിൽ ഒരു മാക്സിമം ഒരു 80 സ്പീഡ് പോയാലും അതൊരു ഓവർ സ്പീഡ് ആയിരിക്കും. അവർ നിയമപ്രകാരം അതൊരു ഓവർ സ്പീഡാണ്. പക്ഷേ ബൈക്ക് ഡിപ്പെൻഡ് ചെയ്തായിരിക്കില്ലേ. അപ്പം അങ്ങനത്തെ ഒരു സംവിധാനം കൂടെ കൊണ്ടുവന്നാൽ കൊള്ളാം. എന്ന് വെച്ചാൽ ഒരു 82 സ്പീഡിൽ പോയാലും നമുക്കത് ഒറ്റ വിരലിൽ നമുക്ക് നിർത്താൻ പറ്റുന്ന വണ്ടികളായിരിക്കാം. ഇതിപ്പം ഒരു പാഷൻ പ്രോയോ അതിൻ്റെ വണ്ടിയെ കുറ്റം പറയില്ല, ആ ഒരു വണ്ടിയിൽ ഈ ഹൈ സ്പീഡിൽ പോയാൽ അതിൻ്റെ ബ്രേക്കിംഗ് കപ്പാസിറ്റി ആ വണ്ടിയെ പിടിച്ചു നിർത്താൻ പറ്റാത്തതായിരിക്കും. അപ്പോൾ ഇത്രയും പെർഫോമൻസ് ഉള്ള വണ്ടി അതിനനുസരിച്ചുള്ള ബ്രേക്കിങ്ങും ഓരോ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ബ്രേക്കിംഗ് ഫെസിലിറ്റിയും കൂടെ ആ വണ്ടിക്കുണ്ട്. അപ്പം അതൊക്കെ വച്ചിട്ടൊക്കെ വേണം പെറ്റിയൊക്കെ തരാൻ. ഇതിപ്പം 82 സ്പീഡെന്ന് വെച്ചാൽ ഇതിനെ സംബന്ധിച്ച് അതൊരു ഓവർ സ്പീഡ് അല്ല, അതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു സ്പീഡാണ്. ഇതൊക്കെ കാരണമാണ് ചില പയ്യന്മാർ നമ്പർ പ്ലേറ്റ് മടക്കി വെച്ച് പോകുന്നത്, നമ്പർ പ്ലേറ്റ് മറച്ചു വെച്ച്, അല്ലെങ്കിൽ നമ്പർ പ്ലേറ്റ് സെറ്റോടെ ഒരു മാറ്റി വെച്ച് പോകുന്നതൊക്കെ കേട്ടോ. അവരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ തന്നെ ഈ പെറ്റി വന്നപ്പോൾ ഫസ്റ്റിൽ ആലോചിച്ചാൽ ഇനി നമ്പർ പ്ലേറ്റ് ഊരി വെച്ച് പോവാം ഇങ്ങനെയൊക്കെയാണ് ഞാനും ആലോചിച്ചത്. അങ്ങനെ ഊരി വെച്ച് പോയാൽ ഈ കാണുന്ന ക്യാമറയിൽ നമുക്ക് പെറ്റി കിട്ടത്തില്ല, ക്യാമറ കിട്ടത്തില്ല, Police കൈ കാണിച്ചാൽ നിർത്താതെ പോകും, അങ്ങനെയൊക്കെ ചിന്തിക്കും. ഒരു വളർന്നു വരുന്ന തലമുറ ഇനി അങ്ങനെയൊക്കെ ചിന്തിച്ചേ നടക്കത്തുള്ളൂ. ഇതിപ്പോൾ കേരളത്തിൽ മാത്രമല്ല ഇങ്ങനൊരു സംഭവം പെറ്റി കിട്ടുന്നതല്ല, ഈ ഒരു ചെറിയൊരു മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിരോധിച്ച് ഇങ്ങനെ കൊച്ചു കൊച്ചു സംഭവത്തിനൊക്കെ പെറ്റിയൊക്കെ അടിച്ച് കൊടുക്കുന്നത്. 82 സ്പീഡിൽ പോയി എനിക്കൊരു 170 130 സ്പീഡിൽ പോയിട്ട് ഈ പെറ്റി കിട്ടിയെങ്കിൽ എനിക്ക് ഇത്ര ഒരു എന്താണ് ഒരു ഫീൽ ഇല്ലായിരുന്നു. ഈ ഒരു ചെറിയൊരു സ്പീഡിൽ പോയതിന് ഒരു പെറ്റിക്ക് 1500 അടിച്ചു തന്നുകൊണ്ടാണ് എനിക്ക് കുറച്ചും കൂടെ ഒരു ഇത് കിട്ടുന്നത്. അപ്പോൾ നോക്കിയോ, ഇതിപ്പോൾ കൺഫേം ആയിരിക്കും ഇനിയും ഇതേപോലെ നമ്പർ പ്ലേറ്റൊക്കെ മറച്ചു വെച്ച് ആൾക്കാർ ഇനിയും ഇറങ്ങും. ഇതേ പെറ്റിയെ പേടിച്ച്, ഈ പോലീസിൻ്റെ ഈ ഒരു പെറ്റി ക്യാമറ പെറ്റിയെ പേടിച്ച് നമ്പർ പ്ലേറ്റൊക്കെ മറച്ചു വെച്ച് നമ്പർ പ്ലേറ്റ് അല്ലെങ്കിൽ ഒരു മാറ്റിയിട്ട് ഇനിയും ആൾക്കാർ ഇറങ്ങിയിരിക്കും. എന്ന് വെച്ചാൽ എനിക്ക് തന്നെ ഇത് ഇപ്പോൾ തോന്നി, ഒരു ദിവസത്തെ പെറ്റി 6000 രൂപ. ഇത് ഓരോ മാസം വെച്ച് തന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു, ഓരോ മാസം ഓരോ പെറ്റി വെച്ച് ആയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു, നമുക്കത് അഫോർഡബിൾ ചെയ്യാൻ പറ്റും. ഇതിപ്പം ഒറ്റ ദിവസം 6000 രൂപ വന്നിട്ട് അത് 20 ദിവസത്തിനുള്ളിൽ അടയ്ക്കണമെന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമോ? വെറുതെ നമ്മൾ ഈ ഒരു 6000 രൂപ നമുക്ക് ഒപ്പിക്കാൻ വേണ്ടി എത്ര വർഷം നമ്മൾ ജോലി ചെയ്യണം. അപ്പം ഇതൊക്കെ ഉള്ളായിരുന്നു. അപ്പം നേരെ RT ഓഫീസിൽ പോകാം. അതിന് മുമ്പായിട്ട് പെറ്റി അടയ്ക്കാനുള്ള പൈസ ഒപ്പിക്കണ്ടേ. ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെടാത്ത വേറൊരു സംഭവം ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
Interest, all the best.
സമയം ഇപ്പം 3:45 കേട്ടോ. അപ്പോൾ എത്ര മണിയുടെ RT office ഉള്ളതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ടോട്ടൽ ഇപ്പോൾ 6000 രൂപ പെറ്റിയുണ്ട്. ഓൾറെഡി വേറൊരു പെറ്റി ഓൾറെഡി എനിക്ക് കിടപ്പുണ്ട് കേട്ടോ, 500 രൂപ. അതെന്തിനാണെന്നറിയാമോ? കഴിഞ്ഞ തവണ ഒരു പെറ്റി അടയ്ക്കാൻ വന്നപ്പോൾ ഞാൻ പാർക്ക് ചെയ്തത് അതിൻ്റെ ഫ്രണ്ടിലായി പോയി കേട്ടോ. എൻ്റെ ഭാഗത്ത് നിന്നിട്ടുണ്ട്, നോ പാർക്കിംഗ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെറ്റി അടയ്ക്കാൻ വന്നപ്പോൾ 500 രൂപ പെറ്റി വീണ്ടും അടിച്ചത്. അത് അകത്ത് സാറ് എൻ്റെ അടുത്ത് പറഞ്ഞത് 500 രൂപ പെറ്റി അടിച്ച് തന്നിട്ടുണ്ടെന്ന്. ആരെ പെറ്റി കിടപ്പുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് അപ്പോൾ 6500 രൂപയാണ് ഇപ്പോൾ എനിക്ക് അടയ്ക്കാനുള്ളത് കേട്ടോ. അപ്പോൾ RT ഓഫീസിൻ്റെ അകത്തോട്ട് കയറി പോവാം. ഹെൽമെറ്റിൽ ക്യാമറ വെച്ചുകൊണ്ടിരുന്നാൽ അപ്പോൾ 6500 എനിക്കൊരു 15,000 രൂപയെങ്കിലാവും. അപ്പോൾ ഞാൻ ക്യാമറ കൂരട്ടെ, അപ്പോൾ അത് കയറിയിട്ട് സംസാരിച്ചിട്ട് വരാം.
കേരള പോലീസിൻ്റെ ആ
84 ആണ്. 80 വരെ പോകാൻ പാടുള്ളൂ അവിടെ. അല്ലാതെ 81 81 ആണേലും അടിക്കും.
അതിപ്പോൾ
ടോളറൻസ് ഒന്നുമില്ല.
ഒരു ദിവസം തന്നെ രണ്ട് പെറ്റിയൊക്കെ വന്നിട്ടുണ്ട്.
ആ ഒരു ദിവസം തന്നെ രണ്ടല്ല, 10 പെട്ടി
ആ, ഇത് വല്ല എന്തെങ്കിലും കുറയ്ക്കാൻ അവിടെ Police സ്റ്റേഷനിൽ പോയാൽ നടക്കുമോ?
ഒന്നും ചെയ്യാനില്ല അതിനകത്ത്. ഇല്ല, അത് ഓൺലൈനായിട്ട് അടയ്ക്കാമല്ലോ.
ആണോ?
അതുകൊണ്ട് ഇവർ ഈ ഓൺലൈൻ സെൻറ്ററിൽ കൊടുത്താൽ അവരപ്പം അടച്ചു തരും.
6000 രൂപ ഒരു ദിവസം.
ഒരു SI കിട്ടിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു ദിവസം 10 എണ്ണം.
SIക്ക് 10 എണ്ണം
ആ SIക്ക്
അടയ്ക്കേണ്ടി വന്നത്.
പിന്നെ അവരടയ്ക്കാൻ എന്ത് ചെയ്യാൻ?
ആ, അപ്പോൾ ഗൈസ് ഇതാ നോ ചാൻസ്. അപ്പോൾ അതാ ഇത്രയും പൈസ അപ്പോൾ എണ്ണി കൊടുത്താലൊക്കെ ഉള്ളൂ കേട്ടോ. ടോട്ടൽ 6500 രൂപയുടെ പെറ്റി കിടപ്പുണ്ട്. അപ്പോൾ അത് അടയ്ക്കാനായിട്ട് ദാ ഇവിടെ അടുത്ത് തന്നെ ഓൺലൈനായിട്ട് അടയ്ക്കാൻ പറ്റുന്ന സംവിധാനമുണ്ട് കേട്ടോ. അപ്പം പെറ്റി അടയ്ക്കാനുള്ള പരിപാടിയാണ്. ഒരു ചാൻസും ഇല്ല പെറ്റി അടയ്ക്കാതിരിക്കാനുള്ള. അല്ലേ, എനിക്കെന്ത് തോന്നുന്നു?
വളരെ അഭിമാനം തോന്നുന്നു.
പൈസ ഫുള്ള് പോയി ഗൈസ്. 6500 എന്തൊക്കെ ചെയ്യാമായിരുന്നു, എല്ലാം പോയി. ഓഫീസർ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലേ? അപ്പം അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓൾറെഡി എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് പോസ്റ്റ് ഓഫീസ് വഴി വീട്ടിൽ വന്നതാണ്. പെറ്റി അവിടെ തന്നെ നിന്ന് അടയ്ക്കാൻ നിന്നപ്പോൾ അവിടെയും ഡിലേ ആണ്. അപ്പം ഓൺലൈൻ വഴി നമ്മളെ ഫോൺ വഴി തന്നെ അടയ്ക്കാമെന്ന് വിചാരിച്ച് അടയ്ക്കായിരുന്നു. ഞാൻ പിന്നെ ഇവിടെ നിന്ന് സംസാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ഇനി ഞാൻ വേറൊരു സംഭവം കൂടെ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. അതിൻ്റെ വർക്കിങ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. വെറുതെ ഇപ്പോൾ കാണിക്കാം. ഓക്കെ, ഇതാ ഇതൊരു ആപ്ലിക്കേഷനാണ്. സംഭവം നമ്മുടെ ക്യാമറയൊക്കെ മുമ്പ് കാണാൻ നേരത്ത് നിങ്ങൾക്ക് ഓൾറെഡി ഒട്ടുമിക്കവർക്കും ഇത് അറിയാമായിരിക്കും. മുമ്പ് നമ്മളെ ഇത് കണക്കത്തുള്ള നമ്മുടെ റോഡ് സൈഡിലുള്ള ക്യാമറ കാണാൻ നേരത്ത് ക്യാമറയ്ക്ക് ഒരു 10-20 മിനിറ്റ് മുമ്പായിട്ട് ഇതിൻ്റെ അകത്ത് അലാറം അടിക്കും. ആ ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇപ്പോൾ ഓപ്പൺ ചെയ്ത് വച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വർക്ക്, അപ്പോൾ ഇത് വർക്കാവോ ഇല്ലേ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. വർക്കാവുമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചെയ്ത് തരാം കേട്ടോ. ഇത് പ്രൊമോഷനൊന്നുമല്ല, ഇത് എൻ്റെ ഒരു പ്രതികാരമാണെന്ന് വേണമെങ്കിൽ കൂട്ടിക്കോ. അങ്ങനെ ഇപ്പോൾ എന്നെ പോലെ വേറെ ആരുടെ പൈസ കൊണ്ട് ജീവിക്കണ്ട. ഇവർക്ക് 1000 കോടി വേണമെങ്കിൽ ഇവർ വേറെ വല്ല തെണ്ടാറായിക്കൂടെ അല്ലേ? ആ, പാവപ്പെട്ടവന്മാരെ പൈസ ഒപ്പിക്കാനായിട്ട് ഇവർക്ക് 1000 കോടി വേണമെന്ന് പറഞ്ഞ് 2 ദിവസം മുമ്പ് ന്യൂസ് വന്നായിരുന്നു. ഇപ്പം എനിക്ക് തന്നെ വന്ന പറ്റി 6000 രൂപ. അപ്പം ഇതേപോലെ എത്ര പേർക്ക് വന്നാണ്. ഇപ്പം എൻ്റെ ഫ്രണ്ട്സിന് തന്നെ ആൽവിൻ മാഡ് മാക്സ് അവനൊരു 1500 രൂപ വന്നായിരുന്നു കേട്ടോ. അപ്പം ഇതേപോലെ എത്ര പേരേന്ന് ഇത് എനിക്ക് പൈസ ഒപ്പിച്ചാണ്. കേരളത്തിൻ്റെയൊക്കെ വില ഇത് നോക്കിയോ, ഇതൊന്നുമല്ല, ഇനിയും വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഇനി ഇവിടെ കൊണ്ടൊന്നും നിർത്തത്തില്ല, ഇനിയും റേറ്റ് കൂട്ടി കൂട്ടി കൊണ്ടുപോയി എവിടം വരെ കൊണ്ടുപോകുന്ന ഒരു പിടിയില്ല. ഇത് ഇവിടം കൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല. ഇത് വൻ പ്രശ്നമായി തീരും. നമ്മൾ ജോലിക്ക് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസ അവർ അണ്ണാക്കിലേക്ക് തള്ളിക്കൊടുക്കുകയും ചെയ്യും. തള്ളിക്കൊടുത്തില്ലെങ്കിൽ നമ്മളെ പേര് അതിൻ്റെ അപ്പുറം കേസും പൊല്ലാപ്പുമായി പോകും. അപ്പം നമ്മൾ എവിടെന്നെങ്കിലുമൊക്കെ ഒപ്പിച്ച് അടച്ചേ വെക്കുള്ളൂ. അത് നമ്മുടെ ചുമതലയാണ്. അയ്യോ, ഇവർക്ക് വേറെ ഒന്നിനും ഈ ഒരു ഉത്തരവാദിത്തം കാണത്തില്ല. ഈ റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരെ കേസിൽ ഇവർക്ക് ഭയങ്കര ഉത്തരവാദിത്തമാണ്. പോലീസുകാരെ കുറ്റം പറയാൻ പറ്റത്തില്ല, അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്. ഭയങ്കര ആത്മാർത്ഥതയുള്ള ജോലിക്കാരന്മാരാണ്. റോഡ് സൈഡിൽ ഒരു ലക്ഷങ്ങളൊക്കെ മുടക്കി ക്യാമറയൊക്കെ വെച്ച് അതിൻ്റെ അപ്പുറം ലക്ഷങ്ങൾ പാവപ്പെട്ടന്മാരെ ഊറ്റിയെടുക്കുന്ന ജോലിയാണ് കേട്ടോ. ഒരു സ്ഥലത്ത് ഇരുന്ന് ഉള്ളൊരു ജോലി, ഒന്നും അറിയണ്ടല്ലോ. പുറത്തിറങ്ങിയാൽ ഇവർക്ക് ജോലി ചെയ്യേണ്ടി വരും. ഇപ്പോൾ കഞ്ചാവ് കൊണ്ടുവരുന്ന ആൾക്കാർ, കൊച്ചു പിള്ളേർക്ക് സപ്ലൈ ചെയ്യുന്ന ആൾക്കാർ, ഇവരൊക്കെ തേടി പിടിക്കാൻ പറ്റാഞ്ഞിട്ടല്ല, അതവർ ചെയ്യാഞ്ഞിട്ടാണ്. അതൊക്കെയാണെങ്കിൽ ദേഹം അനങ്ങുന്ന പരിപാടിയല്ലേ. ചിലപ്പം വണ്ടിയും കൊണ്ടുപോകും, ചിലപ്പോൾ കുറച്ച് നടക്കേണ്ടി വരും, ചിലപ്പോൾ ഓടേണ്ടി വരും, അതിൻ്റെ ബേക്കിൽ നടക്കേണ്ടി വരും.
അവരെല്ലാം ആക്രമിക്കാൻ വന്നാൽ അത് അവർ നേരിടേണ്ടി വരും. ഇതൊക്കെ അവർ നേരിടുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അവർ അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യത്തില്ല. ഇതാകുമ്പോൾ ഒരു ക്യാമറയിൽ കമ്പ്യൂട്ടറിൽ നോക്കി ഇങ്ങനെ ഇരുന്നാൽ മതിയില്ല. പെറ്റി അവൻ 1500 അവൻ 1500 അടിച്ചു കൊടുത്താൽ മതിയില്ല. എന്താ നല്ല സുഖം ഏർപ്പാട്, മാസം തോറും ശമ്പളവും കിട്ടും. അല്ലെങ്കിൽ ചെയ്യുന്ന വേറെ ജോലി എന്ന് വെച്ചാൽ നല്ലൊരു ആൽമരം നോക്കി, ഇതേപോലെ നല്ലൊരു, ഇത് ആൽമരം അല്ലല്ലോ, ഇതേപോലെ നല്ലൊരു വലിയ മരമൊക്കെ നോക്കി അതിൻ്റെ മൂട്ടിക്കൊണ്ട് കാറ് വിട്ടിട്ട് വഴിയെ പോയവന്മാരെ കൈയാണിച്ച് ചേർത്ത് 1500 2000 ഇൻഷുറൻസിൽ 2000 5000 പെറ്റി. സുഖം ഏർപ്പാട്. എന്താ ആ പൈസയൊക്കെ അവരെ പോക്കറ്റിലും കയറും. ഒരു പണിയില്ല. കാക്കി യൂണിഫോമിൻ്റെ കൂടെ കുറച്ച് ബഹുമാനം ഉണ്ടായിരുന്നു, അത് പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. എല്ലായിടത്തും ഇല്ല, എല്ലായിടത്തും ഇല്ല. ചില ആൾക്കാരൊക്കെ ഉണ്ട്. ഇന്ന് നമ്മൾ കണ്ട NMVD officer പുള്ളി ഭയങ്കര പാവമായിരുന്നു കേട്ടോ. പുള്ളി കാര്യമായിട്ട് സംസാരിച്ച് അടിപൊളിയായിട്ട് നിന്ന്. ചിലവരൊക്കെ ഉണ്ട് ഇപ്പോൾ ഇതെനിക്ക് ചോദിക്കാന്നുണ്ടെങ്കിൽ നിനക്ക് വേണമെങ്കിൽ അടിച്ചിട്ട് പോടാ, അങ്ങനെ വർത്താമാനം കൈ പോകും. അയ്യോ, ഞാൻ എൻ്റെ വിഷമത്തിലാണ് എല്ലാം പറഞ്ഞു പോകുന്നത്. ഓക്കെ, അപ്പം ആ ക്യാമറയുടെ വർക്കിംഗ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ക്യാമറ ഒന്നും വന്നിട്ടില്ല കേട്ടോ, ഇവിടെ ഒന്നും ക്യാമറ ഇല്ല. കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ ക്യാമറ ഉണ്ട്, അപ്പം വർക്കാവില്ലേ നമുക്ക് നോക്കാം. ഓക്കെ, സംഭവം വർക്കിംഗ് ആണ് ഗൈസ്, വർക്കിംഗ് ആണ്. ഇനി 630 മീറ്റർ കഴിഞ്ഞാൽ ഒരു ക്യാമറ ഉണ്ടെന്നാണ് കേട്ടോ. അപ്പം എൻ്റെ അത് കാണിച്ചു കഴിയുന്ന നമുക്കിത് ഐഫോണേ ഇതിൻ്റെ ഹോൾഡറിൽ തന്നെ വയ്ക്കാം. ഓക്കെ, ആ ഇവിടെ ക്യാമറ ഉണ്ട് കേട്ടോ, അതാ കറക്റ്റ് കാണിക്കുന്നുണ്ട്. ചുമ്മാ ഓ ഓ ഓ അതാണല്ലേ, എല്ലാ ക്യാമറയും കാണിക്കും, ഏ ക്യാമറ എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. അതാണ് കാണിക്കുന്നത്. നമ്മൾ പോകുന്ന കിലോമീറ്റർ സ്പീഡ് എല്ലാം കാണിക്കുന്നുണ്ട്. ഐഫോൺ നമ്മളെ മൊബൈൽ സ്റ്റാൻഡിൽ വെച്ചുവിടുന്നതാണ്, പക്ഷേ ഇത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ വെക്കുന്നതാണ് കേട്ടോ.
ഹൈവേ നിൽക്കുന്നു.
ഇതേ കണക്ക് അവർ മരത്തിനെ അങ്ങോട്ട് ഇങ്ങനെ ആൾക്കാർ നിൽക്കും കണ്ടാ, നല്ല തണുപ്പല്ലേ. ഏ ക്യാമറ കറക്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ, കറക്റ്റ് പക്ക. നോക്കിയേതാ, Confirm warning. Okay, like, thank you thank you. സംഭവം എന്താ സെറ്റ്. ആ ഒരു സ്ഥലം കഴിഞ്ഞിട്ടുണ്ട്, ക്യാമറയുടെ സ്ഥലം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പോൾ അടുത്ത അവിടെ നിന്ന് ലെഫ്റ്റ് വേറൊരു ക്യാമറ ഉണ്ട്, ലെഫ്റ്റ് കുറച്ച് പോകാൻ നേരത്ത്. അപ്പം ക്യാമറ എത്തുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ അകത്ത് അലാറം അടിക്കും. ജസ്റ്റ് കാണിച്ചിട്ട് നമുക്ക് ഇൻ്റർകോമൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇത് ഓണാക്കിയിട്ട് നമുക്ക് പോക്കറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പം നമുക്ക് അത് കറക്റ്റ് കാണിക്കും. ലോക്കാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ലോക്കാക്കിയാലും നമുക്കത് മാപ്പല്ലേ, ലോക്കാക്കിയാലും കാണിക്കും. അപ്പോൾ ഇൻ്റർകോമിൽ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കറക്റ്റ് നമ്മളെ സ്ക്രീൻ ലോക്കാക്കിയാലും നമുക്ക് അതിൻ്റെ വോയിസ് ഇൻ്റർകോമിൽ കേൾക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റേ ആ സമയത്ത് സ്ലോ ആക്കിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഈ ഫോണിൽ തന്നെ നോക്കി അടുത്ത ക്യാമറ വരുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
അതാണ്ടേ കാണിച്ചു കാണിച്ചു.
ആ പക്ഷെ എൻ്റെ മോനെ പക്ക തൊട്ടപ്പുറത്തെ ക്യാമറ കേട്ടോ. അതാ ഇത് 100% വർക്കിംഗ് ആണ് കേട്ടോ ഈ ആപ്ലിക്കേഷൻ പൊളിച്ച്. അപ്പം നിങ്ങൾക്ക് ഇനി ഇതേപോലെ പെറ്റിന്നൊക്കെ രക്ഷപ്പെടണമെങ്കിൽ ഇപ്പം തന്നെ നിങ്ങളിതാ ഡിസ്ക്രിപ്ഷനിൽ കയറി ഇൻസ്റ്റാൾ ചെയ്തോ. ഞാൻ ലൈവായിട്ട് ഇതാ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ക്യാമറ, നമ്മളെ ഫ്ലാഷ് അടിക്കുന്ന ക്യാമറ കേട്ടോ ഈ കാണുന്നത്. കണ്ടില്ലേ, കറക്റ്റ് നമുക്ക് ഫോണിൽ കാണാനായിട്ട്. ഇതാ സക്സസ്ഫുൾ ലൈക്കിൻ്റെ സിമ്പൽ വന്ന് കൺഫേം വാണിംഗ് പൊളിച്ച്. ഇനി അടുത്തത് ദാണ്ട അപ്പുറത്ത്, ഇനി അടുത്തത് ആ കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് ക്യാമറ ഉണ്ട്, അവിടെ നമുക്ക് അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇതിനുള്ള സൗണ്ട് കേൾക്കും. നിങ്ങൾക്കിപ്പോൾ ഗോപ്രോയിൽ ഞാൻ പോകുന്നതുകൊണ്ട് സൗണ്ട് കേൾക്കാൻ പറ്റാത്ത ഇൻ്റർകോമിൽ കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് സൗണ്ട് കേൾക്കാനായിട്ട് പറ്റും കേട്ടോ.
ഓക്കെ, അപ്പം ബൈക്ക് ഓട്ടിക്കുന്ന എല്ലാവരും നമ്മൾ ലൈസൻസൊക്കെ കൊണ്ടു നടക്കില്ലേ, അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ആപ്ലിക്കേഷൻ. ഇതല്ലെങ്കിൽ ഇതേപോലത്തെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ. ഇതെനിക്ക് നമ്മളെ ചാർലി ഡി വ്ളോഗ്സ് പറഞ്ഞു തന്ന ആപ്ലിക്കേഷനാണ് കേട്ടോ, ഞാൻ സ്റ്റോറി ഇട്ടതിന് ശേഷം. അപ്പം നിങ്ങളും അപ്പോൾ എന്തായാലും ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തോ. ഞാനിപ്പോൾ വണ്ടി നിർത്തിയിട്ട് ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുത്തു കാണും. ആപ്ലിക്കേഷൻ്റെ പേര് ഞാൻ അവിടെ നിർത്തിയിട്ട് പറഞ്ഞുതരാം.
അപ്പോൾ നമ്മൾ തിരിച്ചതാ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ അപ്പോൾ ദാ ഇതാണ്, ദാ കറക്റ്റ് എല്ലാം ക്യാമറ കാണിക്കുന്നുണ്ട് കേട്ടോ, പക്ക സാധനം. ഇതാണ് ആപ്ലിക്കേഷൻ, റഡാർ ബോട്ട് എന്നാണ് കേട്ടോ ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ എന്തായാലും കയറി ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. ഇനിയിപ്പോൾ എൻ്റെ പൈസ കൊണ്ട് ഇനി അവരെന്തായാലും രക്ഷപ്പെടാൻ പോണില്ല. ഇനിയിപ്പോൾ ഈ ഒരു സംഭവം വെച്ചായിരിക്കട്ടെ ഞാൻ പോക്കെന്ന് വെച്ചാൽ വണ്ടിയുടെ കേസ് ഫുള്ള് ക്ലിയർ ആണ്, വലിയ മോഡിഫിക്കേഷൻ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. സ്റ്റോക്ക് ടൈൽറ്റടി എല്ലാം പറയുന്നത് പോലെ ഞാൻ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒരു 80 സ്പീഡ് പോയതിനൊക്കെ പെറ്റി 6000 രൂപയൊക്കെ ഒരു എല്ലാം കൂടെ ഒരു ദിവസം അടയ്ക്കണം എന്ന് വെച്ചാൽ എല്ലാതും എല്ലാം ഒരേ ദിവസം അടയ്ക്കണം എന്നൊക്കെ വെച്ചാലാ എന്ത് ചെയ്യാനാ. അപ്പോൾ എന്തായാലും നിങ്ങളും എൻ്റെ ഒരു പ്രതികാരം കണക്ക് തന്നെ. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പം സോഷ്യൽ മീഡിയ തന്നെ ഇടാൻ തന്നെ കാരണം. ഇതിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയോണ്ട് വേറെ പ്രശ്നമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. വേറെ ഒരുപാട് പേര് പരിചയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഇത് ജസ്റ്റ് ഇത് പരിചയപ്പെടുത്തി തന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അപ്പം എല്ലാവരും അപ്പോൾ കെയർഫുള്ളായിട്ട് നടക്കുക. റോഡുകളിൽ ക്യാമറയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കെയർഫുള്ളായിട്ട് നടക്കുക. നമ്പർ പ്ലേറ്റ് മറച്ചു വെച്ചൊന്നും നടക്കണ്ട. ഇതേപോലെ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്താൽ അതുവഴി പെറ്റിയൊന്നും അടയ്ക്കാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അല്ലാതെ നമ്പർ പ്ലേറ്റൊന്നും ഇല്ലാതെ പോയ അവസരം എന്തെങ്കിലും പണി കിട്ടിയാൽ നിങ്ങൾ കുടുങ്ങും, നല്ല രീതിക്ക് കുടുങ്ങും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും ആരും ചെയ്യില്ല. ഞാൻ അതൊരു വീഡിയോയുടെ തുടക്കത്തിൽ ഒരു ആവേശത്തിൽ പറഞ്ഞതാണെങ്കിലും അങ്ങനെയൊന്നും ആരും ചെയ്യാതെ പോവുക കേട്ടോ. എല്ലാവരും നമ്പർ പ്ലേറ്റ് മറയ്ക്കാതെ നേരെ തന്നെ പോവുക. ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് നിങ്ങൾ രക്ഷപ്പെടാൻ നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ്, ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ വിചാരിക്കുന്നു. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരയ്ക്കും ഗുഡ് ബൈ.